നമസ്കാരം. ഉത്തർപ്രദേശിൽ ഇന്ത്യ സഖ്യത്തിന്റെ കരുത്തുകാട്ടി രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം രാഹുൽ ഗാന്ധിക്ക് ഉത്തർപ്രദേശിന്റെ മണ്ണിൽ നൽകിയ ആവേശോജ്വലമായ സ്വീകരണങ്ങൾക്ക് ശേഷം ഇന്ന് ആഗ്രയിലേക്ക് പ്രവേശിച്ച രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കൊപ്പം ഉത്തർപ്രദേശിന്റെ മുൻ മുഖ്യമന്ത്രിയും സമാജ്വാദി പാർട്ടിയുടെ നേതാവുമായ അഖിലേഷ് യാദവും പങ്കുചേർന്നതോടുകൂടി ഉത്തർപ്രദേശിൽ വലിയ തരംഗം സൃഷ്ടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര. ഉത്തർപ്രദേശിൽ കോൺഗ്രസ് സമാജ്വാദി പാർട്ടി സഖ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് സീറ്റ് വിഭജന ചർച്ച പൂർത്തിയാക്കി 63 സീറ്റിൽ സമാജ്വാദി പാർട്ടിയും 17 സീറ്റിൽ കോൺഗ്രസും മത്സരിക്കും എന്ന ധാരണയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ ഞാൻ പങ്കെടുക്കുമെന്ന് കഴിഞ്ഞ ദിവസം സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് പറഞ്ഞിരുന്നു. അതുപ്രകാരം ഇന്ന് ആഗ്രയിലേക്ക് പ്രവേശിച്ച രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പങ്കാളിയായാണ് ഇന്ത്യ സഖ്യത്തിന്റെ കരുത്ത് വിളിച്ചോതിയത് ഉത്തർപ്രദേശിൽ. വരും ദിവസങ്ങളിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസിൻ്റെയും നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ് യുപിയിൽ. ആഗ്രയിലേക്ക് പ്രവേശിച്ച രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പങ്കാളിയായ അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടിയുടെ പതിനായിരക്കണക്കിന് പ്രവർത്തകരും കോൺഗ്രസിൻ്റെ പതിനായിരക്കണക്കിന് പ്രവർത്തകരും അണിചേർന്നപ്പോൾ ജനസഞ്ചയമായി ആഗ്ര. ഉത്തർപ്രദേശിൽ വലിയ തരംഗമായി മാറിയ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ അഖിലേഷ് യാദവും കൂടി പങ്കെടുത്തതോടുകൂടി ഇന്ത്യ സഖ്യത്തിന്റെ കരുത്ത് വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര. വരും ദിവസങ്ങളിൽ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് കടക്കുകയാണ് കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും. അതോടൊപ്പം ഉത്തർപ്രദേശിലെ മുൻ പ്രധാനമന്ത്രി ചരൺ സിംഗിന്റെ പാർട്ടിയായ ലോക്ദളിന്റെ നിരവധി നേതാക്കളും ആയിരക്കണക്കിന് പ്രവർത്തകരുമാണ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് ആശംസകളുമായി തെരുവോരങ്ങളിൽ തടിച്ചുകൂടിയത്. ആഗ്രയിലേക്ക് പ്രവേശിച്ചിരുന്ന രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ ലോക്ദളിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് അടക്കം നിരവധി നേതാക്കളും ആയിരക്കണക്കിന് പ്രവർത്തകരുമാണ് ആശംസകളുമായി എത്തിയത്. യുപിയിൽ അടിത്തറ നഷ്ടമായ BSPയുടെ നിരവധി നേതാക്കളും പതിനായിരക്കണക്കിന് പ്രവർത്തകരുമാണ് ഉത്തർപ്രദേശിലേക്ക് രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്ര പ്രവേശിച്ചതിന് ശേഷം യാത്രയിൽ പങ്കാളികളായത്. വരും ദിവസങ്ങളിൽ BSPയുടെ നിരവധി നേതാക്കൾ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേരുമെന്ന് ഉത്തർപ്രദേശിൽ നിന്നുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഉത്തർപ്രദേശിൽ നിന്നുള്ള BSPയുടെ ലോക്സഭാ അംഗങ്ങളും മറ്റു പ്രാദേശിക തലത്തിൽ പ്രവർത്തിക്കുന്ന നിരവധി നേതാക്കളും ആയിരക്കണക്കിന് പ്രവർത്തകരും അടുത്ത ദിവസങ്ങളിൽ കോൺഗ്രസിലെത്തുമെന്നാണ് ഉത്തർപ്രദേശിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. ശക്തമായ രീതിയിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങളുമായി ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യം. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകാത്ത, മായാവതിയിൽ വിശ്വാസമില്ലാത്ത നിരവധി BSP നേതാക്കളാണ് പാർട്ടി വിട്ട് കോൺഗ്രസിലും സമാജ്വാദി പാർട്ടിയിലും ചേരാൻ ഒരുങ്ങി നിൽക്കുന്നത്. ഇത് വരും ദിവസങ്ങളിൽ വലിയ ചലനം ഉത്തർപ്രദേശിൽ സൃഷ്ടിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഉത്തർപ്രദേശിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കോൺഗ്രസിനും സമാജ്വാദി പാർട്ടിയും നയിക്കുന്ന ഇന്ത്യ സഖ്യത്തിന് കഴിയുമെന്ന് രാഷ്ട്രീയ വിദഗ്ധരും ഇതിനോടകം തന്നെ വിലയിരുത്തി.